എത്ര പെരുമാക്കൾ ശങ്കരാചാര്യന്മാർ, എത്രയോ തുഞ്ചന്മാർ കുഞ്ചന്മാർ.
കേരളം കണ്ട ഏറ്റവും നല്ല വിദ്യാഭ്യാസ വിചക്ഷണനും ഏറ്റവും ശക്തനും കരുത്തനുമായ മുഖ്യമന്ത്രിയുമായിരുന്ന ശ്രീ ആർ ശങ്കറുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുക. 115 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് കേരളത്തിലെ പിന്നോക്ക സമൂഹങ്ങളുടെ മോചനത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത് കേരളത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കരുത്തും ആവേശവുമായിരുന്ന ശ്രീ ആർ ശങ്കർ ഒരിക്കലും മറക്കാനാവാത്ത വ്യക്തിത്വമാണ്. ശ്രീനാരായണ ഗുരുദേവ തത്വങ്ങളും ആശയങ്ങളും യഥാർത്ഥത്തിൽ പ്രായോഗിക അടിസ്ഥാനത്തിൽ നടപ്പാക്കിയ നേതാവായിരുന്നു ശ്രീ ആർ ശങ്കർ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ ഗുരുദേവൻ ആഹ്വാനം ചെയ്തപ്പോൾ കേരളത്തിൽ കോളേജുകളും സ്കൂളുകളും സ്ഥാപിച്ച് അത് യാഥാർത്ഥ്യമാക്കാനും എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകാനും കേരളത്തെ 100% സാക്ഷരതയിലേക്ക് എത്തിക്കാനും അദ്ദേഹം നടത്തിയ പരിശ്രമങ്ങൾ ആർക്കും വിസ്മരിക്കാൻ സാധ്യമല്ല. ആ കാലത്ത് വിദ്യാഭ്യാസ രംഗത്ത് ഒത്തിരി പരീക്ഷണങ്ങൾ നടന്നൊരു കാലഘട്ടമാണ്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് കേരള ജനതയ്ക്ക് വിദ്യാഭ്യാസ സൗകര്യം നൽകാനും മാത്രമല്ല ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെയുള്ള ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നത് ചരിത്രം ആലേഖനം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ കോൺഗ്രസിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ശക്തനും കരുത്തനുമായ ശങ്കർ സാറിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ്.